ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് എത്രയായി എന്ന് ചോദിച്ചപ്പോൾ ഇഷ്ടമുള്ളത് തന്നാൽ മതി എന്ന് പറയുന്ന ഒരു ഇക്ക, വയനാട്ടുകാരുടെ സ്വന്തം ഇബ്രാഹിക്ക. ചോറിൻ്റെ കൂടെ കിട്ടുന്ന മീൻ പൊരിച്ചതും അതിൻ്റെ കൂടെ കിട്ടുന്ന മസാലയാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ. പൊരിച്ച മീനെന്ന് പറയുമ്പോൾ ഇവിടെ മത്തി ഫ്രൈ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. കടയുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു തിരക്കാണ്. ആൾക്കാർ ക്ഷമയോടെ കാത്തിരിക്കും. അതിൻ്റെ ഇടയിലൂടെ സപ്ലൈ ചെയ്യാനും ആൾക്കാർക്ക് വിളമ്പി കൊടുക്കാനും എല്ലാം ഇബ്രാഹിക്ക തന്നെയാണ് കേട്ടോ ഓടി നടന്ന് ചെയ്യുന്നത്. ഒരു പരിചയവുമില്ലാത്ത കുറേ ആൾക്കാർ ടേബിളിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് എല്ലാം ഷെയർ ചെയ്ത് കഴിക്കുന്ന രീതിയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ചോറ് മാത്രമല്ല, മീനൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അത്ര കഴിക്കാൻ പറ്റും കേട്ടോ. ചോറിൻ്റെ കൂടെ തേങ്ങ അരച്ച മീൻകറിയും പരിപ്പ് കറിയും അച്ചാറും ചമ്മന്തിയൊക്കെ കേട്ടോ ഉണ്ടാകുന്നത്. കുറേ നേരം വെയിറ്റ് ചെയ്തെങ്കിലും സീറ്റ് കിട്ടാത്തതുകൊണ്ട് ചോറും മീൻകറിയും ഒക്കെ എടുത്ത് പുറത്ത് വന്നിട്ടാണ് കഴിക്കുന്നത്. വയനാട് മാനന്തവാടിൻ്റെ അടുത്ത് ന്യൂമാൻസ് കോളേജിൻ്റെ നേരെ മുമ്പിലാട്ടോ ഇബ്രാഹിക്കാൻ്റെ ഇതുപോലെ ചെറിയൊരു കൊച്ചു വീട് കാണാം റോഡ് സൈഡിൽ. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഒരു കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയ്ക്ക് തിരക്കാവും കേട്ടോ ഉച്ച സമയത്തൊക്കെ. എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത് ഇബ്രാഹിം കേട്ടോ. ഇബ്രാഹിക്കാണ് അവിടെ സർവ് ചെയ്യുന്നതും എല്ലാം ഓടി നടന്ന് ചെയ്യുന്നതൊക്കെ ഇബ്രാഹിം കേട്ടോ. അതിൻ്റെ നേരെ ബാക്കിൽ മീൻ, അതായത് ഇവിടുത്തെ സ്പെഷ്യൽ മത്തി ഫ്രൈ ഇങ്ങനെ പൊരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇടതടവില്ലാതെ പൊരിക്കും. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ഒറ്റ ഐറ്റം സാധനമുള്ളൂ കേട്ടോ ഈ ചോറിൻ്റെ കൂടെ. ഈ കാണുന്ന സ്പെഷ്യൽ മസാലയായിട്ട് ഇവിടുത്തെ ഹൈലൈറ്റ് മീനിൻ്റെ കൂടെ കിട്ടുന്ന. പിന്നെ പരിപ്പ് കറിയും ചോറും തേങ്ങ അരച്ച മീൻ കറി, പിന്നെ അച്ചാറും സമ്മന്തി, അതാട്ടോ ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. എല്ലാവരും ഭക്ഷണം വിളമ്പിയിട്ടൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടൊക്കെയാണ് കഴിക്കുന്നത്.
ഞങ്ങൾ ഒമ്പതിലും
എല്ലാവരുടെ അടുത്ത് ഇബ്രാഹിക്ക് എത്തും കേട്ടോ. എന്താ വേണ്ടത് ചോദിച്ചിട്ട് വെള്ളമായിട്ടും കഞ്ഞിവെള്ളമാണ് ഇവിടെ കുടിക്കാൻ കൊടുക്കുന്നത്. എല്ലാം ഇബ്രാഹിക്കാട്ടോ ഓടി നടന്ന് ചെയ്യുന്നത്. ഈ ഒരു മനുഷ്യന് കീശയുടെ പോക്കറ്റ് കണ്ടോ, ഒരു മീനിൻ്റെ കറ കാണാതെ അതിലേക്കാണ് പുള്ളി പൈസ ആൾക്കാർ ഇട്ട് കൊടുക്കുകയാട്ടോ ചെയ്യുന്നത് ഒരു കീശയിലേക്ക്. പാവം മനുഷ്യൻ, എത്ര കഴിച്ചാലും മീനും ചോറൊക്കെ എത്ര കഴിച്ചാലും പുള്ളി ഒരു 50 രൂപ മേടിക്കുള്ളൂ കേട്ടോ. നിങ്ങൾ എത്ര കൊടുത്താലും പുള്ളി മേടിക്കും ചെയ്യും കേട്ടോ. ഇനി പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു മനുഷ്യൻ ഈ ലോകത്തൊക്കെ ഉണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ. നമ്മൾ പാലക്കാടൊക്കെ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് 2 നെയ്ച്ചോറും 2 ചെറിയ ചിക്കൻ പീസിന് 400 രൂപ മേടിച്ച് ഇവിടെ ഒരു മനുഷ്യൻ നല്ല ഭക്ഷണം, അത് മീനും ചോറും എല്ലാം അൺലിമിറ്റഡ് ആണ്. പിന്നെ ആകെ 50 രൂപ പുള്ളി മേടിക്കുന്നുള്ളൂ. മറ്റുള്ള ഹോട്ടലിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല കാര്യം പുള്ളി ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ഒരുപാട് പേര് വന്നാണ്ട് പുള്ളിനെ പറ്റിക്കപ്പെടുന്നുണ്ട് കേട്ടോ. പിള്ളേരായിട്ടും കുറേ ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട്. നാട്ടുകാർക്ക് ഇത്രയും നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഇയാളെ ഒരാളും വന്ന് ഇനി പറ്റിക്കരുത് കേട്ടോ. നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ മാന്യമായ പൈസ ഇവിടെ മേടിക്കുന്നുള്ളൂ, അത് നിങ്ങളിവിടെ കൊടുത്തിട്ട് പോകണം. അത്രയും നല്ല മനുഷ്യനാട്ടോ. ഞാൻ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതൊന്നുമല്ല കേട്ടോ. ഞാനിവിടെ വന്നിട്ട് നേരിട്ട് രണ്ട് അനുഭവങ്ങൾ കണ്ടതുകൊണ്ട് ഒന്ന് പറയാമെന്ന് വെച്ചുള്ളൂ കേട്ടോ. നിങ്ങളെല്ലാവരും മാനന്തവാടി വരുമ്പോൾ ഇക്കാൻ്റെ കടയിൽ വന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അതിൻ്റെ പ്രോമിസാണ്.
അപ്പൊ മീൻ ഇങ്ങനെ പൊരിച്ചെടുക്കല.
ഇരിക്കാൻ ഒട്ടും സ്ഥലം കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് കുറച്ച് ചോറ് പ്ലേറ്റിലേക്ക് എടുത്തിട്ട്, ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു, 3 പേർക്കും കൂടി ഒരു പ്ലേറ്റ് ചോറ് എടുത്തിട്ട് അതിൽ തേങ്ങ അരച്ച മീൻ കറിയും പിന്നെ അവിടുത്തെ സ്പെഷ്യൽ പരിപ്പ് കറിയും ചമ്മന്തി അച്ചാറൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് നടന്നിട്ട് തൊട്ടടുത്തൊരു വീടിൻ്റെ വരാന്ത ഉണ്ട് കേട്ടോ, അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്.
ഏത്? ബാ. എന്നോടെ എവിടെ? ഒരു ദിവസം ജസ്റ്റ് ഇവിടെ ഒന്ന് കഴിക്കണുണ്ടോ? കുഴപ്പമില്ലല്ലോ. നേര് എന്നാ എന്നാ. നല്ല മത്തിയിട്ട, വീട്ടിലെ മത്തിയിട്ട. മൂന്നെണ്ണം ഉണ്ടോ? മൂന്നാളല്ലേ? ഇതിട്ടാ അതിന്റെ മെയിൻ സാധനം ഉണ്ട്, മസാല ഉണ്ട്. എണ്ണല്ലേ കഴിക്കണ്ടേ? ഈ ഒരു സാധനം കഴിക്കാനാണ്.
ആ ചോറിൻ്റെ കൂടെ ആ പരിപ്പ് കറി, തേങ്ങ അരച്ച മീൻ കറി, അതുപോലെ തന്നെ ആ മീനിൻ്റെ മസാലയും മത്തിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കഴിക്കണം കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ 3 പേരും ഒരു പ്ലേറ്റിലിട്ടായിട്ട് കൂട്ടിക്കുഴച്ച് കഴിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, അങ്ങനെ ഒരുമിച്ചിരുന്ന് ഫ്രണ്ട്സുമായിട്ട് കഴിക്കാൻ. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.